Ponmudi സഞ്ചാരികൾക്കായി Vithura K S R T C ഡിപ്പോയിൽ നിന്ന് പൊന്മുടി ഹബ്ബ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. പൊന്മുടി ഹബിനെ കുറിച്ച് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി. സർ, പൊന്മുടി ഹബിനെ കുറിച്ച്.
പൊന്മുടിയുടെ പരമാവധി ടൂറിസം സാധ്യതകളെ ഉപയോഗിക്കപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹബ്ബ് തുടങ്ങുന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന ബഡ്ജറ്റ് ടൂറിസം വിതുരയിൽ കൊണ്ടുവന്നിട്ട് കണക്ട് ചെയ്ത് പൊന്മുടിയിലേക്ക് വണ്ടി ഓടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അഞ്ച് ബസ്സുകളാണ് അതിനുവേണ്ടി ഒരുക്കുന്നത്. രണ്ട് ബസ് റെഡിയായിട്ടുണ്ട്, ബാക്കി മൂന്ന് ബസ്സുകൾ കൂടി ഉടനെ വരും. അത് എം എൽ എയുടെ ഒരു ആഗ്രഹമാണ്. അദ്ദേഹം അത് ആശയം മുന്നോട്ട് വെച്ചപ്പോൾ തന്നെ ഞങ്ങളത് അംഗീകരിച്ചു. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം K S R T bus driving school തുടങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നാൽപ്പത് ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്ന് നൽകിക്കൊണ്ട് ഇതിനൊരു മുൻകൈ എടുത്ത വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ആശയമാണ് ഇവിടുന്ന് ഒരു ഹബ്ബ് തുടങ്ങണം എന്നുള്ളത്. അത് നമ്മൾ തുടങ്ങും.
Thank you sir. ഇതിൻ്റെ തന്നെ തുടർ വീഡിയോകൾ വീണ്ടും കാണാം. അപ്പോൾ signing out from Star Vithura by Sajec Vithura.